ആദ്യം തന്നെ നിങ്ങൾ മൊബൈൽ നമ്പർ വെച്ചിട്ടൊന്ന് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഒ ടി പി വരും, ആ ഒ ടി പി കൂടി അടിച്ചു കൊടുത്താൽ ഇപ്പോൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇത് ഡൗൺലോഡ് ആക്കാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലാണ് കൊടുക്കുന്നത്, ഡിസ്ക്രിപ്ഷനിലില്ല, കമൻറ്റ് ബോക്സിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ആപ്പ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒരു ദിവസം നല്ലൊരു എമൗണ്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റും. മിനിമം വിഡ്രോ വരുന്നത് നൂറ് രൂപ മാത്രമാണ്. പിന്നെ ഞാൻ ഇവിടെ വിഡ്രോ അടിച്ചത് നൂറ്റി അമ്പത്തെട്ട് രൂപയാണ്. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിഡ്രോ അടിക്കാനും പറ്റും. അതുപോലെ തന്നെ ഒരുപാട് എമൗണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട്. നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്തിട്ട് യു പി I കൂടി വിഡ്രോ അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗൂഗിൾ പേ ഇല്ലാത്തവർക്കാണെങ്കിലും ഫേം പേ പറഞ്ഞ ആപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫേം പേ ഡൗൺലോഡ് ആക്കിയിട്ട് ഫേം പേ എങ്ങനെ ഡൗൺലോഡ് ആക്കാമെന്ന് അതുപോലെ തന്നെ എങ്ങനെ അതിൽ ഗൂഗിൾ പേ കണക്ട് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ വേണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നിങ്ങൾ ഒന്നാമത്തെ ഏണിങ്സ് പറഞ്ഞാൽ ഷെയർ ആൻഡ് എന്നുള്ള ഓപ്ഷൻ. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ആപ്പിൻ്റെ ലിങ്ക് ഇപ്പോൾ ഷെയർ ടു കസ്റ്റമർ ഉണ്ടാവും. അതൊന്ന് നിങ്ങൾ വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക. അപ്പോൾ അയാൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പതിനഞ്ച് രൂപ കിട്ടും. ഇതാണ് ഷെയർ ആൻഡ് എന്ന് പറഞ്ഞ സംഭവം. ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിൽ നല്ല രീതിക്ക് തന്നെ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കെ വൈ സി കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഒരു ദിവസം ഏകദേശം രണ്ടായിരം മൂവായിരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം സിമ്പിളായിട്ട് തന്നെ വർക്ക് ചെയ്യാം. ഇതാണ് ഷെയർ ആൻഡ് പറഞ്ഞൊരു ഓപ്ഷനിൽ വരുന്ന സംഭവങ്ങളും. നിങ്ങൾ ഈ സാധനങ്ങൾ ഷെയർ ചെയ്തിട്ട് വേറെ ആൾക്കാർ ചെയ്യണം. അത് ചെയ്താൽ നിങ്ങൾക്ക് ക്യാഷ് കിട്ടും, അവർക്ക് ക്യാഷൊന്നും കിട്ടില്ല. അവർക്ക് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ നിങ്ങൾ വേറെ ഫോണിലേക്ക് ഷെയർ ചെയ്യുക, എന്നിട്ട് ആ ഫോണിൽ ചെയ്താലും നിങ്ങൾക്ക് ഇതിൽ ക്യാഷ് കിട്ടും. പിന്നെ റെഫർ ആൻഡ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, വലിയ എമൗണ്ടൊന്നും കിട്ടില്ല. പിന്നെ ഇത് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഡെയിലി ഒരു മൊത്തം എൺപത് രൂപ കിട്ടും. ഡെയിലി ഡെയിലി രണ്ട് രൂപ ഒരു രൂപ വെച്ചൊക്കെ ഇങ്ങനെ കിട്ടും ഡെയിലി ചലഞ്ചായിട്ട്. ഇതിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന ഓപ്ഷൻസാണ് ഈ കാണുന്നത് മൊത്തം. ഇതൊക്കെ ഫുള്ള് ക്യാഷ് കേട്ടോ. മിനിമം കിട്ടുന്നത് നൂറാണ്. കോയിൻസും കാര്യങ്ങളെല്ലാം ഫുള്ള് ക്യാഷാണ്. പിന്നെ പ്രൈം ഓഫർ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ സംഭവം കാണാൻ പറ്റും. ഇതിൽ കെ വൈ സി കംപ്ലീറ്റ് ആക്കിയാൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് രൂപ കിട്ടും. ഇപ്പോൾ ഇനി ഷെയർ ആൻഡ് ആണുള്ളത്. ഇത് ഫുള്ള് നിങ്ങൾക്ക് തന്നെ ചെയ്താൽ കിട്ടുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇതാ ഇത് ഗെയിം കളിച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഏകദേശം പതിമൂവായിരം രൂപ വരെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ ഓരോ ലെവലും പറയുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ക്യാഷും കാര്യങ്ങളും ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ നല്ല രീതിക്കുള്ള എമൗണ്ട് ഏൺ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ പറയുന്ന പോലെ ചെയ്താൽ മതി, ഓരോ ലെവൽ കംപ്ലീറ്റ് ആക്കിയാലും. അതുപോലെ തന്നെ മേലെ കാണുന്ന പ്രൈം ഓഫേഴ്സ് പറയുന്ന സംഭവം, അതുപോലെ തന്നെ എലൈറ്റ് എലൈറ്റ് ഓഫേഴ്സ്, അത് ക്ലിക്ക് ചെയ്താൽ തന്നെ ഇഷ്ടംപോലെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റിയ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ശരിക്കുമില്ല കേട്ടോ. ഇത് വല്ല ഉഡായിപ്പും സ്കാമും കാര്യങ്ങളെല്ലാം ഇത് കറക്റ്റ് നേരത്തെ ചെയ്താൽ ആ എമൗണ്ട് അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾ മാക്സിമം ഈ കെ വൈ സിന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ ചെറിയ ചെറിയ എമൗണ്ട് ആക്കിയിട്ടും റെഡിയാക്കിയാൽ മതി. ഒരു നൂറിൻ്റെയും അതുപോലെ തന്നെ ഇരുന്നൂറിൻ്റെയും അല്ലെങ്കിൽ അമ്പത് പതിനാല് പതിനഞ്ചിൻ്റെയൊക്കെയും ഒറ്റയടിക്ക് തന്നെ പോയിട്ട് മൂവായിരം ആക്കാൻ നിൽക്കൊന്നും വേണ്ട.
ആക്കും പോലെ മെല്ലെ ആക്കിയാലും മതി. ഇതിൽ ഡെയിലി പല പല ഓഫേഴ്സും വരും. അങ്ങോട്ട് നിങ്ങൾക്ക് ഡെയിലി പുതിയ പുതിയ ഓഫേഴ്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ മീഷോയിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഒരു ജോബ് കിട്ടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചാനലിൽ കൊടു ഇട്ടിട്ടുണ്ട്. മാക്സിമം അത് നോക്കി നോക്കാം. അതിൽ നിങ്ങൾക്ക് റീൽസ് അപ്ലോഡ് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലിനി ഗെയിംസ് കളിച്ചിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഇന്ന് ഏകദേശം നൂറ്റി അമ്പത് രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫസ്റ്റ് അക്കൗണ്ടിൽ ഞാൻ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ആ നാലായിരം രൂപ എന്ന് വെച്ചാൽ മെല്ലെ മെല്ലെ ആക്കിയിട്ട് നമ്മൾ ഒരു കൂട്ടി ആക്കിയതാണ്. എന്നിട്ട് ഒറ്റയടിക്ക് വിഡ്രോ അടിച്ചതാണ്. അതിൻ്റെ പ്രൂഫ് നമ്മൾ സൈഡിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നാനൂറ്റി പതിനഞ്ച് രൂപേൻ്റെ സോറി നാനൂറ്റഞ്ച് രൂപേൻ്റെ അങ്ങനെ ചെറിയ ചെറിയ ഓഫേഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് മെല്ലെ മെല്ലെ നിങ്ങൾ ചെയ്താൽ മതി. ചെറിയ ഓഫേഴ്സ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇനി റെഫർ ചെയ്തിട്ടാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് രൂപയിൽ കിട്ടും. പതിനഞ്ച് രൂപ കിട്ടില്ല, അത് മേലെ കാണിച്ചില്ല. ഇവിടെ കാണാൻ പറ്റും പത്ത് രൂപ ബോണസ്. അത് വിഡ്രോ അടിച്ചാലും പറ്റില്ല, അതിങ്ങനെ വെറുതെ വെക്കാനല്ലേ പറ്റുക. കാരണം ആ പത്ത് രൂപ വിഡ്രോ അടിക്കാന്നുണ്ടെങ്കിൽ വേറെ ഓഫേഴ്സ് കംപ്ലീറ്റ് ആക്കണം. കംപ്ലീറ്റ് ആക്കിയിട്ട് വിഡ്രോ അടിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കാണാം. ബൈ.